നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കളികൾ അവസാനിക്കുമ്പോൾ Laliga യിൽ തലപ്പത്ത് തന്നെ നിൽക്കുന്നു Real Madrid. രണ്ടാം സ്ഥാനത്തായിരുന്ന റയൽ ഇന്നലെ വിജയിച്ചതോടുകൂടി ഒന്നാം സ്ഥാനം ഉറപ്പാക്കിയിരിക്കുന്നു. നോക്കുക, ഇന്നലത്തെ കളി അലാവസിനെതിരെ ഒട്ടും എളുപ്പമായിരുന്നില്ല, വളരെ ടഫായിട്ടുള്ള കളിയായിരുന്നു. എന്നാലും അവസാന നിമിഷം വാസ്കസ് അടിച്ച ഗോളിന് Real Madrid വിജയിച്ച് കയറി. അൻപത്തിനാലാമത്തെ മിനിറ്റിൽ നാച്ചോക്ക് റെഡ് കാർഡ് ലഭിച്ച് പത്ത് പേരായിട്ട് ചുരുങ്ങിയതാണ്. പക്ഷേ കളിയുടെ ഇഞ്ചുറി ടൈമിലാണ് വാസ്കസിൻ്റെ ഗോൾ പിറക്കുന്നത്. ആ ഗോളോടുകൂടി ഒന്നേ പൂജ്യത്തിൻ്റെ വിജയം Real Madrid സ്വന്തമാക്കി. ഇപ്പോൾ Girona Laliga യിൽ ഒന്നാമതുണ്ടായിരുന്നത്. ഇന്നലത്തെ കളിയിൽ അവർ റയൽ ബെറ്റീസിനോട് സമനിലയിൽ കുരുങ്ങി, ഒന്നേ ഒന്നിൻ്റെ സമനില. കളിയിൽ ഡോബിക്കിൻ്റെ പെനാൽറ്റി ഗോളിലൂടെ Girona ആദ്യ പകുതിയിൽ ലീഡെടുത്തതാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ പെസല്ല പെനാ നേടിയ ഗോളിലൂടെ, രണ്ടാം പകുതിയുടെ അവസാനം എൺപത്തി എട്ടാമത്തെ മിനിറ്റിൽ പെസല്ല നേടിയ ഗോളിലൂടെ റയൽ ബെറ്റിസ് ഒപ്പം പിടിക്കുകയായിരുന്നു. അതോടുകൂടി രണ്ട് പോയിന്റ് Girona ഡ്രോപ്പ് ചെയ്തു. അപ്പോഴും Real Madrid versus Girona മത്സരം ഹെഡ് ടു ഹെഡിൻ്റെ ആനുകൂല്യത്തിൽ Real Madrid ഒന്നാം സ്ഥാനത്തേക്ക് കയറുന്നു. രണ്ട് ടീമിനും ഒരേ പോയിന്റാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. പതിനെട്ട് കളികളിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് പോയിന്റുകളാണ് രണ്ട് ടീമിനും ഇപ്പോഴുള്ളത്. Real Madrid ഗോൾ ഡിഫറൻസിൽ മുമ്പിലാണ്, ഇരുപത്തിയെട്ട് ആണ്, പ്ലസ് ഇരുപത്തിയെട്ടാണ് റയലിൻ്റെ ഗോൾ ഡിഫറൻസ് എങ്കിൽ Gironaയുടേത് പ്ലസ് ഇരുപത്തി ഒന്നാണ്. ഏതായാലും Laliga യിലെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ Real Madrid ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.